സൂര്യന് കഴിവുണ്ട് എന്ന് പറഞ്ഞു. ആ സൂര്യന്റെ കഴിവ് നമ്മ മരണശേഷം ഉപയോഗിക്കുന്നുണ്ട്. സൂര്യന് തരാനുള്ള കഴിവില്ലല്ലോ. സൂര്യന്റെ കഴിവ് പ്രകാശം നമുക്ക് തരാന്നുള്ളതല്ലേ. ആ പ്രകാശം നമ്മൾ സ്വീകരിക്കണ്ട്. ആ കഴിവ് നമ്മ അപ്പോഴും ഉപയോഗിക്ക ഉപയോഗിക്കണ്ട്. ഇവിടെ മരിച്ചതിന് ശേഷം അബൂജഹലിന്റെ കഴിവ് കേൾക്കാന്നുള്ളതല്ലേ, അത് അദ്ദേഹം ഉപയോഗിക്കണ്ട. അപ്പം മരിച്ച ശേഷവും നമുക്ക് കഴിവൊക്കെ കിട്ടും എന്നൊരു ചെറിയൊരു തുമ്പ്. അത് അബൂജഹലാകട്ടെ കേട്ടതാകട്ടെ എന്തെങ്കിലും ആകട്ടെ, പക്ഷെ അദ്ദേഹത്തിന് പടച്ചവനൊരു കഴിവ് കൊടുത്തില്ലേ. സൂര്യന്റെ കഴിവുണ്ട് ശരിയാ, അത് നമ്മ അതേപോലെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ അബൂജഹലിന്റെ കഴിവ് കേൾക്കാന്നുള്ളത് അബൂജഹൽ ഉപയോഗിച്ച്. ഇപ്പൊ മഹാന്മാർക്ക് തരാന്നുള്ള കഴിവുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. സൂര്യന്റെ കഴിവ് ഉപയോഗിക്കണ പോലെ പ്രകാശം കിട്ടിയ പോലെ അവർ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക്. ഹലോ.
അനസ് മൗലവി വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ്റെ ചര്യൻ്റെയും അടിസ്ഥാനത്തിൽ വിശദീ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ സഹോദരൻ്റെ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അബൂജഹലിന് കേൾക്കാനുള്ള കഴിവ് കിട്ടി അല്ലേ? അല്ലേ? മരണശേഷം കേൾക്കാനുള്ള കഴിവ് കിട്ടി അല്ലേ എന്നല്ലേ പറഞ്ഞത്? ആ കഴിവ് കിട്ടി എന്ന് പറഞ്ഞത് എന്താണ് എന്ന് അനസ് മൗലവിയോട് വിശദീകരിച്ചു. അത് അദ്ദേഹത്തിൻ്റെ വിശദീകരണമല്ല, അദ്ദേഹത്തിൻ്റെ വിശദീകരണമല്ല. സ്വഹാബിയായ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, അഹ്യാഹുമുല്ലാഹ്, അള്ളാഹു അബൂജഹൽ അടക്കമുള്ള ആ ആളുകളെ ജീവിപ്പിച്ചു. ഇങ്ങോട്ട് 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 നോക്ക് മോനെ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ. ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഉത്തരവിടുന്ന് പറയുമ്പോൾ ഈ മൊബൈലും നിൽക്കും, പക്ഷെ കേട്ടില്ല. ഒരാൾക്ക് രണ്ട് കൽബല്ല കൊടുത്തിട്ടില്ല, ഒറ്റ കൽബേ ഉള്ളൂ, ഒറ്റ കൽബേ ഉള്ളൂ. മൊബൈലിലേക്ക് നോക്കുമ്പോൾ ചെവി ഉണ്ടാകും, പക്ഷെ എൻ്റെ കണ്ണ് ഇവിടെ ഇരിക്കും. ഏറ്റവും ശ്രദ്ധ വരുന്നത് എവിടെയാണോ അതേ കിട്ടുള്ളൂ, വേറെ കിട്ടൂല. അതാണ് ഈ പ്രശ്നം കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചോളൂ, ഖതാദ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. സഹാബി പറയാണ്, അള്ളാഹു അവരെ ജീവിപ്പിച്ചു അല്പനേരത്തേക്ക്. എന്തിനാണത് ജീവിപ്പിച്ചത്? അതും പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്ത വാഗ്ദാനം സത്യസന്ധമായി പുലർന്നിട്ടുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തുക. ഹദീസിൽ കാണാം, തൗബി തൗബീഹൻ വ തഖ്രീഅൻ, അവരെ ഉത്തരം മുട്ടിക്കാനും അവർക്ക് നിന്ദ്യത വർദ്ധിപ്പിക്കാനും വേണ്ടി അല്പസമയം അവർക്ക് ജീവൻ കൊടുത്തു. പ്രവാചകന്റെ ഈ ചോദ്യം അവർക്ക് ചോദിക്കാനും ചോദ്യം കേൾക്കാൻ മാത്രമുള്ള അവസരം. ക്ലിയർ ആയില്ലേ? അത്രത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാ ഇല്ല, അത് കഴിഞ്ഞാ ഇല്ല. ഈ ഒരു ആ ഒരു ചെറിയ വിഷയത്തിന് അള്ളാഹു അവരെ ജീവിപ്പിച്ചത് പോലും അപമാനിക്കാനാണ്, സഹായിക്കാനല്ല, അപമാനിക്കാനാണ്. അവിടുന്ന് അവിടുന്നാണ് നമുക്ക് മഹാന്മാരോട് വിളിച്ചു തേടാൻ, അല്ലെങ്കിൽ മഹാന്മാർ വിളിച്ചാൽ കേൾക്കും എന്ന് എവിടെ എന്ത് തെളിവാ കിട്ടുക അവിടുന്ന്?
ഹലോ, ഇല്ല, ഞാനേ മഹാന്മാരോട് വിളിച്ചു തേടാൻ എന്നുള്ള തെളിവ് അതിലുണ്ടെന്നൊന്നും ഇതാക്കിയിട്ടല്ല ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം ഈ സഹോദരൻ ചോദിച്ച ചോദ്യത്തിൽ വിഗ്രഹങ്ങളോടുള്ളൊരു താരതമ്യം കൊണ്ടുവന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഉം. മനുഷ്യർക്ക് അബൂജഹലിന് അങ്ങനെ കഴിവ് കൊടുത്തല്ലോ,
കൊടുത്തിട്ടില്ല എന്ന്.
കൊടുത്തിട്ടില്ല എന്നാ. അബൂജഹൽ കേട്ടതോ?
അത് അതാണ്, അത് മുഅ്ജിസത്താണ്. റസൂലുള്ളാഹിയിലൂടെ പ്രകടമായൊരു മുഅ്ജിസത്ത് മാത്രമാണ്. അബൂജഹലിന് കിട്ടിയ കഴിവേ അല്ല,
അബൂജഹൽ കേട്ടത് അബൂജഹലിന്റെ കഴിവല്ല.
അല്ല അബൂജഹലിന് കഴിവ് കിട്ടിയിട്ടില്ല. മറിച്ച് റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്ത്.
അബൂജഹലിന് ക- കേൾവി കിട്ടാത്ത അബൂജഹൽ കേട്ടു.
അങ്ങനല്ല മോനെ, ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ അറിയോ? എനിക്ക് കേൾവി ശക്തിയുണ്ട് അല്ലേ? അല്ലേ? എനിക്ക് യഥേഷ്ടം കേൾക്കാനും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. മരിച്ചുപോയ ഒരാൾക്ക് അതുണ്ടാവൂല, ഉറപ്പല്ലേ?
ഉണ്ടാ ഈ ഹദീസിൽ
പറയട്ടെ, മരിച്ചുപോയ ആൾക്ക് എന്തായാലും മരിച്ചു എന്ന് പറഞ്ഞാൽ അയാൾക്ക് കേൾവി ശക്തിയില്ലല്ലോ.
ഭൗതികമായില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത് ആത്മീയമായൊരു കേൾവി ശക്തിയല്ലേ?
ഇല്ലാന്ന്, അതുമില്ല.
അപ്പൊ അബൂജഹൽ കേട്ടെങ്ങനെ?
ആ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുമില്ല. അപ്പൊ എന്തിനാണ് സാധാരണഗതിയിൽ ഇല്ലാത്തൊരു കാര്യം അത്ഭുതകരമായ ഒരു കാര്യം ഉണ്ടാകുന്നത്? എപ്പോഴാണ്? അത്ഭുതകരമായൊരു കാര്യമാണല്ലോ ഇപ്പൊ അവിടെ ഉണ്ടാകുന്നത്. ആ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എന്തിനാണത് ഉണ്ടാവണത്? എന്തിനാണത് ഉണ്ടാകുക?
അത്ഭുതമാകട്ടെ ആകാതിരിക്കട്ടെ,
ആ അതാണ് വിഷയം, അതാണ് വിഷയം. അപ്പൊ ഇവിടെ
ഞാൻ അത്ഭുതമാകട്ടെ, അത്ഭുതം തന്നെയാണെങ്കിലും മരണ
യെസ്, അത്ഭുതമാണ്. അത് എനിക്ക് അത്ഭുതമാണ്. ആരുടെ അത്ഭുതം? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് പ്രകടമാവുകയാണ്. ആ പ്രകടമാകുമ്പോൾ പറയട്ടെ, ആ പ്രകടമാകുക എന്ന വിഷയം മാത്രമാണ് അവിടെ നടന്നത്.
അപ്പൊ
അബൂജഹലിന് കേൾവി ശക്തി എന്നേക്കുമായി തിരിച്ചു കിട്ടുകയായിരുന്നില്ല.
മറിച്ച് അപമാനിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ശബ്ദം അയാളെ കേൾപ്പിക്കാനും അതിലൂടെ അപമാനമുണ്ടാക്കാനും റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്തിലൂടെ പ്രകടമാവുകയാണ് ചെയ്തത്. അതിലൊരിക്കലും എന്തല്ല, മരിച്ചവർ കേൾക്കുമെന്നോ മരിച്ചു കഴിഞ്ഞാലും കേൾവി ശക്തി തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടെന്നോ യാതൊരുവിധ പ്രമാണവും അതിൽ ഇല്ല.
അത്
മാത്രമല്ല മാത്രമല്ല ഇമാം ബുഖാരിയുടെ ഈ ഹദീസും ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയുടെ വിശദീകരണവുമെല്ലാം ആ കാലഘട്ടം മുതൽ ഇക്കാലഘട്ടം വരെ വിശദീകരിക്കപ്പെടുമ്പോൾ ഒരൊറ്റയാൾ പോലും ഈ പോസിബിലിറ്റി പറഞ്ഞിട്ടില്ല. അത് ശ്രദ്ധിച്ചോണം. ഇപ്പൊ നമ്മൾ യുക്തിവാദം ഉണ്ടാക്കാണ്, ഈ പോസിബിലിറ്റി പറഞ്ഞിട്ടേ ഇല്ല. എന്ത്? അങ്ങനെ കിട്ടിയാൽ മരണശേഷം ഒരാൾക്ക് കേൾവി ശക്തി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു സാധ്യത പോലും അവിടെ ഇല്ല. അതൊരിക്കലും ഉണ്ടാവുകയുമില്ല. മറിച്ച് ഇത് ഒരു മുഅ്ജിസത്തിന്റെ ഭാഗമായി പ്രകടമായതാണ്. അത് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ മരിച്ച ശേഷം ഒരാൾക്ക് കേൾവി ശക്തി തിരിച്ചു കിട്ടുകയോ അല്ലെങ്കിൽ കേൾക്കാനുള്ള കഴിവ് കിട്ടുകയോ അല്ല എന്നാണ് അനസ് മൗലവി ബോധ്യപ്പെടുത്തിയത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കാം. അദ്ദേഹം എന്തായാലും ഇതിങ്ങനെ കേട്ടപ്പോൾ ഒരു ഒരു അന്താളിപ്പ് വന്നതാണ്, അല്ലാതെ മരിച്ചവരെ വിളിച്ച് തേടാനും ഇത് തെളിവല്ല എന്ന് മൂപ്പർക്ക് ബോധ്യമായിട്ടുണ്ട്. അതിനിത് തെളിവല്ല. മരിച്ചവർ കേൾക്കുമെന്നോ അറിയുമെന്നോ അല്ലെങ്കിൽ അവരെ വിളിച്ച് തേടാമെന്നോ ഇതിൽ നിന്ന് കിട്ടൂലല്ലോ. അബൂജഹൽ കേട്ട സംഭവത്തിൽ നിന്ന് കിട്ടൂലല്ലോ.
അത് ഞാൻ പറയാത്തതും ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്. എൻ്റെ സംശയം ഇപ്പോഴും സാറ് പറഞ്ഞ പോലെ തന്നെ മുത്തുനബിയുടെ മുഅ്ജിസത്താകട്ടെ അത്ഭുതം എന്തെങ്കിലും ആവട്ടെ എന്തെങ്കിലും ആവട്ടെ, മരിച്ച അബൂജഹലിന് ആ കഴിവ് കിട്ടിയില്ലേ? അബൂജഹലിനെ അപമാനിക്കാനാകിലാകട്ടെ, അബൂജഹലായോണ്ട് അപമാനിച്ച്.
ആ
അപ്പൊ നമുക്ക് അതുപോലെയൊക്കെ മുത്തുനബിയുടെ മുഅ്ജിസത്ത് കൊണ്ട് തന്നെ തരണെങ്കിലാ
എന്തിന് എന്തിന് ഇവിടെ ഒരു മോനെ, ഇവിടെ ഒരു വിഷയം ഉണ്ടല്ലോ.
നമുക്ക്
ഞാൻ എനിക്ക് പിന്നെ മനസ്സിലായി, അനസ് മൗലവി സൂറത്ത് അലക്കിൻ്റെ ആയത്തുകൾ വിശദീകരിച്ച് അതും ഇതും തമ്മിലുള്ള ലിങ്ക് കൃത്യമായി വിശദീകരിച്ചു. എന്തിനാണ് ഈ അത്ഭുതം ഇവിടെ ഉണ്ടായത് എന്ന് വിശദീകരിച്ചു. ആ ഒരു കാരണമുണ്ടല്ലോ, ഒരു വിഷയം ഉണ്ടാവുന്നൊരു കാരണമുണ്ടല്ലോ, ആ സബബും അതിൻ്റെ വിഷയങ്ങൾ വിശദീകരിച്ചു. ഇപ്പം നമ്മളതിൽ നിന്നൊരു നിയമം നിർദ്ധരിച്ചെടുക്കണം, ഒരു ഹുക്കുമുണ്ടാക്കിയെടുക്കണം. എന്താണ് അങ്ങനെയെങ്കിൽ മുത്തുനബിയുടെ മുഅ്ജിസത്തിലൂടെ തന്നെ നമുക്കും അങ്ങനത്തൊന്ന് കിട്ട കിട്ടിയാലോ, അല്ലേ?
നമുക്ക് ഞാനൊരു സാധ്യത പറഞ്ഞാൽ എനിക്ക് പെയ്യിപ്പിക്കാൻ മഴ പെയ്യിപ്പിക്കാൻ കഴിവുണ്ടെന്നല്ല,
അല്ല ആയിക്കോട്ടെ, അങ്ങനെ കിട്ടിയാലോ, അങ്ങനെ കിട്ടാൻ സാധ്യതയില്ലേന്നാണ്. എന്തിന്?
എന്തിനെങ്കിലാകട്ടെ. അങ്ങനെ ഞാൻ പറയട്ടെ, എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. മരിച്ച ശേഷം അബൂജഹൽ കേട്ടല്ലോ എന്നുള്ളത്, അബൂജഹൽ മരിച്ച ശേഷം കഴിവ് കിട്ടിയല്ലോ എന്നുള്ളത്.
എടേ, നമുക്ക് വേറൊരു മോചിതത്തെ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഗ്രന്ഥമാണ്. അത് അബൂജഹലിലൊക്കെ മാത്രമല്ല മോചിതത്ത് കാണിക്കുക, എവിടെയും മോചിതത്ത് കാണിക്കും. വിശുദ്ധ ഖുർആൻ്റെ പ്രത്യേകത അത്. അതായത് ഇപ്പോൾ ജൂതന്മാർ മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജൂതന്മാർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ജൂതന്മാരുടെ യുദ്ധം അതിലെന്തെങ്കിലും ഖുർആൻ പറയുമെന്ന് നോക്കുമ്പോൾ ഖുർആൻ പറയാണ് എന്താണെന്നറിയോ? വലാ യുഖാതിലൂനകും ജമീഅൻ ഇല്ലാ ഫീ ഖുറം മുഹസ്സന ഔ മിൻ വറാഇ ജുദുർ. ഈ ജൂതന്മാർ നിങ്ങളോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഒന്നുകിൽ അവർ കോട്ടക്കുള്ളിൽ കയറിയിട്ട് യുദ്ധം ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വലിയൊരു മതിൽ കെട്ടിയിട്ട് അതിന് പുറകിലെ യുദ്ധം ചെയ്യുള്ളൂ. മനസ്സിലാക്കണം. എങ്ങനെ ഖുർആൻ പറയണെന്ത്? സൂറത്തുൽ ഹശറിന്റെ പതിനാലാം ആയത്തിൽ ജൂതന്മാർ നിങ്ങളോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു മതിൽ കെട്ടി അതിന്റെ പുറകിൽ നിന്ന് അവർ യുദ്ധം ചെയ്യുള്ളൂ. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇസ്രായേൽ ഉണ്ടായത്. അതും കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ മതിലുണ്ടാക്കാൻ തുടങ്ങിയത്. ഇത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖുർആനിൽ സൂറത്തുൽ ഹശറിന്റെ പതിനാലാം ആയത്തിൽ അത് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ജൂതന്മാർ നിങ്ങളോട് മൊത്തത്തിൽ സംഘടിതമായി യുദ്ധം ചെയ്യും, ഒരു മറയുടെ അപ്പുറത്ത് ഒരു മതിൽ കെട്ടി, മിൻ വറാഇ ജുദുർ, ഒരു മറയുടെ അല്ലെങ്കിൽ ഒരു മതിലിന്റെ അപ്പുറത്ത് അവർ യുദ്ധം ചെയ്യുള്ളൂ. ഇനിയൊരു മുഅ്ജിസത്ത് കാണിച്ചു തരട്ടെ, ഖുർആന്റെ ഒരു മുഅ്ജിസത്ത്. അതല്ല വിഷയം, ഞാനത് ഖുർആന്റെ മുഅ്ജിസത്തെ പറ്റി പറഞ്ഞാണ്. ഇവിടെ കേൾവി എന്ന് പറയുന്നൊരു കാര്യം അതാർക്കും ആകട്ടെ എന്നുള്ളതാണ്. ആർക്ക്? അബൂജഹലിനായാലും കുഴപ്പമില്ല, സംഗതി ഇതൊന്ന് സമർത്ഥിച്ച് കിട്ടിയാൽ മതി എന്നുള്ള കോലാണ്. അത് നബിയുടെ മുഅ്ജിസത്ത് മുഅ്ജിസത്താണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് കേട്ട് കിട്ടിയാൽ മതി. എന്തിനാണ് കേട്ട് കിട്ടുന്നത്? ഒരു കാര്യം എന്തിനാ സമർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നിനുമല്ല, മരിച്ചവരോട് തേടണം. അപ്പോ അതിനെന്താ തെളിവ്? കേട്ടാ മതി, കേട്ട് കിട്ടിയാ മതി എന്നാണ്. എങ്ങനെങ്കിലും ഒന്ന് കേട്ട് കിട്ടിയാൽ മതി. അത് അബൂജഹലായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു പായം കേട്ട് കിട്ടണം. അതാണ് ഈ ഒരു മനഃശാസ്ത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കണ്ടറിഞ്ഞ് അവൻ്റെ കലാമിൽ സൂറത്തുൽ ഫാത്തിർ പതിമൂന്ന് പതിനാല് ആയത്തുകളിൽ, സൂറത്തുൽ ഫാത്തിർ പതിമൂന്ന് പതിനാല് ആയത്തുകളിൽ എന്താ അവിടെ അല്ലാഹു പറയുന്നത്? യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ വസഖറ ശംസ വൽ ഖമർ കുല്ലു യജ്രി ലിഅജലിൻ മുസമ്മാ ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖുത്മീർ ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും വലൗ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. അള്ളാഹു വളരെ കൃത്യമായി പറയാണ്. ഇത്രയും നേരം എൻ്റെ സഹോദരൻ, ഞാൻ ഒരിക്കലും ആ ഡിഗ്രിക്ക് പഠിക്കണ ചെറുപ്പക്കാരനെ കുറ്റം പറയില്ല കേട്ടോ, ഒരിക്കലും കുറ്റം പറയില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ പുറകിൽ പാവങ്ങളായ ഈ ആളുകളെ വഴിതെറ്റിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിങ്ങനെയുള്ള ആളുകളോട്, ഈ പാവങ്ങളോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാന്റെ ആയത്തിനെതിരാണെങ്കിലും ഇത് പറഞ്ഞോ, ആയത്തിനെതിരാന്ന് വിചാരിച്ച് പറയണല്ലത്. ഇവിടെയാണ് നമ്മൾ ഈ ഒരു വിഭാഗം, പുരോഹിത വിഭാഗം എന്ന് പറയുന്ന വർഗം, അവർ ചെയ്യുന്ന വർക്ക് നമ്മളത് മനസ്സിലാക്കുന്ന സങ്കടം തോന്നാണ്ടിരിക്കും. കാരണം വെച്ചാൽ അള്ളാഹുവിന് വേണ്ടി വാദിക്കേണ്ട ഒരാള്, അല്ലെങ്കിൽ ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ, ആ അവൻ അറിയാതെ, അദ്ദേഹം പോലും അറിയാതെ അള്ളാഹിന്റെ ആയത്തുകൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ആക്കാണ്. നിങ്ങൾ നോക്ക്, ഇത്രയും നേരം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു ഈ രണ്ടായത്തിൽ കൊണ്ടുവന്നു. എന്താ പറഞ്ഞത്? യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുന്നഹാറ ഫില്ലൈൽ. ഒരു മഹാത്ഭുതം. അതെന്താ? യൂലിജുല്ല യൂലിജുൽ യൂലിജുൽ ലൈല ഫിന്നഹാരി, രാത്രി അള്ളാഹു പകലിൽ പ്രവേശിപ്പിക്കുന്നു. മാത്രമല്ല വയൂലിജുന്നഹാറ ഫില്ലൈലി, അള്ളാഹു സുബ്ഹാനഹു വ തആല പകലിനെ രാത്രിയിലും രാത്രിയെ പകലിലും പ്രവേശിപ്പിക്കുന്നു. വസഖറ ശംസ വൽ ഖമറ, സൂര്യനും ചന്ദ്രനും അവൻ കീഴൊതുക്കി തന്നിരിക്കുന്നു. ഇതൊക്കെ പവറാണ്, ഇതൊക്കെ കഴിവാണ്, ഇതൊക്കെ കഴിവാണ്. എന്നിട്ടെന്താ പറയാ? കുല്ലു യജ്രീ ലി അജലിൻ മുസമ്മാ. സൂര്യനും ചന്ദ്രനും മാത്രമല്ല, പ്രവിശാലമായി പ്രപഞ്ചത്തിലെ സർവ്വതും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ട അജലിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം അതിൻ്റെ അജലിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ മഹാപ്രപഞ്ചത്തിൽ ഉള്ള സർവ്വതും അള്ളാഹു അവിടെ എല്ലാം കൊണ്ടുവന്നു. ഇതെല്ലാം അതിൻ്റെ അജലിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും. ഈ മഹാപ്രപഞ്ചത്തിലെ കഴിവുള്ള സർവ്വതിനെയും നോക്കിയിട്ട് പഠിക്കണേ, നിങ്ങൾ റബ്ബ് അബൂജഹലിനെ കേൾപ്പിച്ചവനാണ്. അബൂജഹൽ കേട്ടില്ലേ? ആ അബൂജഹൽ മരിച്ചതിന് ശേഷം കേട്ടില്ലേ? കേൾപ്പിച്ചവനാണ് അള്ളാഹു. അവിടെ അബൂജഹലിന്റെ കുതിരത്തും അബൂജഹൽ കേട്ടതുമല്ല ചിന്തിക്കണ്ടേ, അള്ളാഹിനെ പറ്റി ചിന്തിക്കണ്ടേ. ഈ ലോകത്തെന്തെല്ലാം കഴിവുള്ളതുണ്ടോ കഴിവുള്ളതിനെയൊക്കെ നോക്കിയിട്ട് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതാണ് നിങ്ങളുടെ റബ്ബ്. ലഹുൽ മുൽക്കു, അവനാണ് സർവ്വ ആധിപത്യങ്ങളും. എന്നിട്ടല്ല പറയാണ് വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, എന്നാൽ നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിക്കുന്ന അമ്പിയാക്കൾ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന ഔലിയാക്കൾ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന ജിന്നുകൾ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന മലക്കുകൾ, മാ യംലികൂന മിൻ ഖുത്മീർ. ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ടോ? ഈത്തപ്പഴം കുരു കണ്ടിട്ടുണ്ടോ? ആ കുരുവിന് അള്ളാഹു ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടോ? ഈത്തക്കുരുവിന്റെ പാടാന്നാണ് അതിൻ്റെ അർത്ഥം.
ഖിത്മീർ എന്ന് പറഞ്ഞ ഈത്തപ്പഴ ഈത്തപ്പഴക്കുരുവിന്റെ പാട കണ്ടിട്ടുണ്ടോ? ഹൂ ഊതിയ പറന്നു പോവാ സാധനം. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന അമ്പിയാക്കളോ ഔലിയാക്കളോ മലക്കുകളോ ജിന്നുകളോ വിഗ്രഹങ്ങളോ കല്ലുകളോ മരങ്ങളോ മായം ലികൂന മിൻ ഖുത്മീർ, ആ ഈത്തപ്പന കുരുവിന്റെ പാട പോലും അധീനമാക്കിയിട്ടില്ല. എന്നിട്ട് അള്ളാഹ് അടുത്ത വാചകം എന്ത്? ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ, ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കൂല. അള്ള പറയാണ് കേൾക്കൂല. അപ്പോഴാ സംശയം എന്ത്? അബൂജഹൽ കേട്ടില്ലേ, അവിടെ കേട്ടില്ലേ, ഇവര് കേട്ടില്ലേ, കഴിവില്ലേ, കുതിരത്തില്ലേ? അപ്പൊ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ വിളിച്ചാൽ അവർ കേൾക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അങ്ങനെ കേട്ടില്ലേ, ഇത് കേട്ടില്ലേ. അപ്പൊ എന്താ ഇപ്പൊ സമ്മതിച്ചു തരണ്ടേ? കേട്ടു എന്ന് സമ്മതിച്ചു തരണം അല്ലേ? അല്ലേ? അതല്ലേ വേണ്ട. അല്ല പറയാ വലൗ സമിഉ, കേൾക്കുമെന്ന് സങ്കല്പിച്ചാൽ തന്നെ, കേൾപ്പിക്കാനാണോ വിളിച്ച്? കേൾപ്പിക്കാനോ വിളിച്ച്? ഓരോ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ നിന്റെ ആവശ്യം പറഞ്ഞത്? അല്ല, ഉത്തരം കിട്ടാനല്ലേ. മുഹീദ്ദീൻ ശൈഖിനെ വല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ ഉത്തരം ചെയ്യും ഞാനെന്നോവർ. അതാ വിശ്വാസം. അല്ലാതെ മുഹീദ്ദീൻ ശൈഖ് എന്റെ വിഷയമൊക്കെ കേട്ടോട്ടെ എന്ന് വിചാരിച്ച് പറയല്ല, ഉത്തരം കിട്ടാനാ വിളിക്കണേ. അതല്ല പറയാ വലൗ സമിഉ, ഇനി ഖണ്ഡന മണ്ഡനവാദ പ്രതിവാദം നടത്തി അവർ കേൾക്കുമെന്ന് സങ്കല്പിച്ചാൽ തന്നെയും മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം തരില്ല. അല്ല പറയാ തരൂല, നമ്മൾ പറയാ തരും. അള്ളാഹിനെക്കാളും അതാ ഖുർആൻ നേരത്തെ ചോദിച്ചു, ഖുൽ അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളിൽ അള്ളാഹ്ക്കറിയാത്തൊരു കാര്യം നിങ്ങൾ അള്ളാഹ്ക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണോ? വെറുതെ ചോദിച്ചല്ല അള്ളാഹു, നിങ്ങൾ അള്ളാഹിനെ അങ്ങോട്ട് പഠിപ്പിക്കുകയാണോ? ആയത്തിൽ അള്ളാഹ് ചോദിച്ചു, സൂറത്ത് യൂനുസിന്റെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹ് നമ്മളോട് ചോദിക്കുകയാണ്, ഖുൽ അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു, ആകാശഭൂമികളിൽ അള്ളാഹുവിനറിയാത്തൊരു കാര്യം നിങ്ങൾ അള്ളാഹുവിന് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണോ? അപ്പൊ ഖുർആൻ വളരെ കൃത്യമാണ് കൂട്ടരെ. സൂറത്ത് ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് ആയത്തെടുത്ത് നോക്ക്. വലൗ സമിഉ, ഇനി അവർ കേൾക്കുമെന്ന് സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം തരില്ലെന്ന് മാത്രമല്ല, ഇതൊരു കളി എന്നുള്ള രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല, പറ്റുമോ? പറ്റൂല, അതും പറ്റൂല. കാരണം വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും, അതാ വിഷയം. ഇത് കളിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്, നമുക്ക് കളിക്കായിരുന്നു. പക്ഷേ ഇത് കളിക്കാൻ പറ്റുന്ന വിഷയമല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും, ഈസാ നബിയോട് തേടിയ ആളുകൾ ഇവിടെ ഉണ്ട്, മറിയം ബീവിയോട് തേടിയ ആളുകളുണ്ട് അല്ലേ? അതുപോലെ മുഹിയുദ്ദീൻ ശൈഖിനോട് തേടുന്ന ആളുകളുണ്ട്, റിഫായി ശൈഖിനോട് തേടുന്ന ആളുകളുണ്ട്, ഇബ്രാഹിം നബിയോട് തേടുന്ന ആളുകളുണ്ട്, ഇസ്മായിൽ നബിയോട് തേടിയ ആളുകളുണ്ട്. പക്ഷെ തേടിയാൽ എന്താ സംഭവിക്കുക? വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും, നാളെ ആഖിറത്തിൽ അല്ലാഹുവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുമ്പോ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവരവിടെ വെച്ച് അവർ നിഷേധിക്കും. ഈസാ നബി ഇവിടെ ആരാധിക്കേണ്ട ആളുകൾ ഈസാ നബിയോട് തേടുന്നുണ്ട്, കന്യാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുന്നുണ്ട്. എന്താ ഇവിടെ സംഭവിക്കുക? നാളെ ആഖിറത്തിൽ അള്ളാഹു മറിയം ബീവി വിളിക്കും, ഇങ്ങോട്ട് വാ, ഈസാ നബി ഇങ്ങോട്ട് വാ. അന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ എന്റെയും എൻ്റെ ഉമ്മയെയും ഇലാഹാക്കാൻ എന്ന് പറഞ്ഞാൽ അവരോട് തേടാൻ, അവരോട് പ്രാർത്ഥിക്കാൻ നിങ്ങളാണോ പറഞ്ഞത്? എന്താ ഈസാ നബി പറയാ ഞാനാ പറഞ്ഞെന്നോ? ഈസാ നബി പറയാ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കിതറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതാണ് വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ ആഖിറത്തിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ ആ മഹാന്മാർ അവിടെ വെച്ചുകൊണ്ട് നിഷേധിക്കും. ഇത് പറഞ്ഞിട്ട് അള്ളാഹു അതിനോട് അവസാനിപ്പിക്കും പറയുന്ന വാചകം വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിനെ പോലെ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേറെ ഒരാൾക്കും കഴിയില്ല കേട്ടോ. ഒരു മൂല്യർക്കും പറയാൻ പറ്റില്ല, ഒരു കാലിക്കും അള്ള പറഞ്ഞു തരുന്നത് പോലെ പറയാൻ പറ്റില്ല, പറഞ്ഞു തരാൻ പറ്റില്ല. അത്ര ലളിതമാണ് സംഗതി. അപ്പോ കേൾക്കോ കേൾക്കൂലെന്ന് തർക്കിക്കണ്ട, കേട്ടോട്ടെ, കേട്ടാ തന്നെ ഉത്തരം തരില്ല. ഇതാണ് ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചത്. ഇനി ഞാൻ എന്നെ നിങ്ങൾ ഗണ്ണിക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് വിഗ്രഹം, പിന്നെ മരിച്ചുപോയ കബറാളികൾ, എന്നെ ഗണ്ണിക്കണ്ട, ഞാൻ എൻ്റെ വാക്ക് പറഞ്ഞല്ലത്. ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, അടുത്ത ഉസ്താദിനടുക്കൽ പോയി ചോദിക്കാം. ഇൻഷാ അല്ലാഹ് ചോദിച്ചോ.
ഞാൻ അത് നൽകും അങ്ങനെയൊന്നും വാദിക്കാൻ വന്നല്ല. ഞാൻ ആ കൗലിൽ നിങ്ങ പറഞ്ഞ സാറ് പറഞ്ഞ ഇതിൽ ചെറിയൊരു സംശയം തോന്നി, വിഗ്രഹങ്ങൾ പോലെയാണ് മനുഷ്യര്. അപ്പൊ അതൊരു
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അതിന് വളരെ സിമ്പിളായൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം, വളരെ സിമ്പിൾ സൊല്യൂഷൻ. അതെന്താന്ന് ചോദിച്ചാൽ, വിഗ്രഹം അതിനോട് തേടിയത് ഓക്കെ, അത് നമ്മൾ തേടുന്നില്ല, നമ്മൾ കബറാളികളോടല്ലേ തേടുന്നത്, അതാണ് ചോദ്യം. ഏ അല്ല, അതാണ് നേരത്തെ അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചത് അത് ഞാൻ പറഞ്ഞു, അത് രണ്ടും ഈക്വലാണ്, ഈക്വൽ ആകണമെന്ന് ഞാൻ പറഞ്ഞല്ല. വനലീറുഹു, കണ്ടോ, ഫഖ്റുദ്ദീൻ റാസിയുടെ തഫ്സീറിലെ നലീർ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. നലീർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈക്വലാണ്. ഏതിൻ്റെ ഈക്വലാണ്? അമ്പിയാക്കളുടെ വിഗ്രഹമുണ്ടാക്കി അതിനോട് പിന്നെ അതിനെ ഇബാദത്ത് ചെയ്ത ആളുകൾ പറഞ്ഞതിന് ഈക്വലാണ് ഇസ്തിഗാലു കതീറും മിനൽ ഖൽഖി ബി തഅലീമി ഖുബൂരിൽ അകാബിരി. കണ്ടോ, ഇതെന്റെ വാചകമല്ല. മഹത്തുക്കളെ വന്നിക്കൽ കൊണ്ട് ഈ കാലത്ത് കുറെ ആളുകൾ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ ഖബറിനെ ബഹുമാനിക്കണ്ടേ? ഖബറിനെ ബഹുമാനിക്കണം, അതല്ല വിഷയം. ഇതാ അള്ളമൂ കുബൂറഹും, അവരുടെ വിശ്വാസം ഈ കബറുകളെ വന്നിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ജൽപ്പനം ഈ ഖബറുകളെ വന്നിച്ചാൽ ഖബറിൽ കിടക്കുന്ന ഖബറാളി നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയും എന്ന വിശ്വാസത്തോടെ ഖബറുകളെ വന്ദിക്കുന്നത് നളീറുഹു, വിഗ്രഹാരാധനക്ക് ഈക്വലാണ്. ഇനിയിപ്പോ എന്തെടുക്കുക, ഇങ്ങനെ ഉണ്ടോ ഇല്ല പടച്ചോനെ, ഇങ്ങനെ ഉണ്ടോ, ഇത് കുടുങ്ങിയോ എന്നാണെങ്കിൽ നിങ്ങൾ എന്തെടുക്കണം? ഞാൻ പറഞ്ഞു ഗൂഗിൾ ചെയ്ത് നോക്കൂ, ഇപ്പോൾ എടുത്ത് നോക്കൂ, തഫ്സീർ റാസി മറിച്ച് നോക്ക്. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഉസ്താദിൻ്റെ പോയിട്ട് ദേ മൗലവി ഇങ്ങനെ പറയുന്നുണ്ട് ഉസ്താദെ അങ്ങനെ തഫ്സീർ ഉണ്ടോ ഇല്ലേ, ഇപ്പൊ പോയി ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. ഏത് ഉസ്താദും തഫ്സീറായിട്ട് വന്നോട്ടെ. ഏത് ഇപ്പൊ വാട്സപ്പ് വാട്സപ്പിലൊക്കെ വലിയ ചീറ്റ് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓരിങ്ങോട്ട് വരട്ടെ.
ഇതൊക്കെ ഇരിക്കണ റഹ്മാനിയും ബാഖവിയും ഹമദാനിയൊക്കെ ഇരിക്കണേ, അവരൊക്കെ തന്നെ ഇരിക്കണേ. ഇതൊക്കെ ഈ കിതാബും ഇതുപോലുള്ള ഉസ്താദുമാരെയൊക്കെ കണ്ട് കേട്ട് പഠിച്ച് അവരുടെ മുന്നിലൊക്കെ ഇരുന്ന് ഈ കിതാബൊക്കെ ഓതി ആൾക്കാർ തന്നെ ഇവര്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ആളുകൾ വന്നോട്ടെ, അത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കണേ. അപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞത് എൻ്റെ വാചകമല്ല.
ഇൻഷാ.
എന്നെ ഗണ്ണിക്കേണ്ട നിങ്ങൾ നിങ്ങൾ ഗണ്ണിക്കുകയാണെങ്കിൽ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുള്ളയെ ഗണ്ണിക്കണം. ആ കിതാബിലെ ഉദ്ധരണിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിച്ചു തന്നത്.